ഈ ഒരു ഓർഡറിൽ എന്നെ കുരുത്തക്കേടാണ് നിങ്ങൾ ഉദ്ദേശിക്കേണ്ടത്? ക്രമസമാധാന പ്രശ്നം ഉണ്ടായിട്ടും വികസനം ചെയ്യണം. എന്നെ ഇങ്ങനത്തെ വികസനം, ഈ ഇത്രയും കാലം വികസനമുള്ള വികസനം പോരാ. എല്ലാവരും സ്വസ്ഥമായിട്ട് ജീവിക്കണം. എല്ലാവരും നൂ തമ്മിൽ അടിക്കണം.
ഇല്ല, ഞങ്ങൾക്ക് തിരിച്ചു വരാതെ കളിയല്ലേ.
ഇല്ല, നിങ്ങൾ നിങ്ങളെ പണിയെടുത്തോ. പക്ഷേ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് ഇങ്ങനത്തെ നടപടി സ്വീകരിക്കുന്നതിന് എതിർപ്പുണ്ട്. പ്രശ്നമുണ്ട്. ഇവാലുവേഷൻ ചെയ്യാൻ ഓർഡർ ഉണ്ടാണ്. എവിടെ ഉണ്ട്? ആരിറക്കിയത് ഓർഡർ? ഡെപ്യൂട്ടി കളക്ടർ ഇറക്കിയ ഓർഡർ 27-ാം തീയതി, 6-ാം തീയതിക്ക് എന്റെ കയ്യിൽ.
അല്ല, അത് കളക്ടർ.
പിന്നെ നിങ്ങൾ പറയുന്ന ഓർഡർ ഏത്?
ഇതിന്റെ കോപ്പി കൊടുത്തത്.
എല്ലാം കിട്ടിയത് നിങ്ങൾക്ക് ആദ്യം കിട്ടിയ ഓർഡർ 27-ാം തീയതിക്ക് ഇറക്കിയ ഓർഡർ ഉണ്ട്.
അങ്ങനെയില്ല സാർ.
6-ാം തീയതിക്കുള്ളിൽ, 10 ദിവസത്തിനുള്ളിൽ എല്ലാവരും സ്വസ്ഥമായിട്ട് ജീവിക്കണം.
ഇന്നിപ്പോ
എല്ലാവരും നൂ തമ്മിൽ അടിക്കണം.
ഇല്ല, ഞങ്ങൾക്ക് തിരിച്ചു വരാതെ കളിയല്ലേ.
ഇല്ല, നിങ്ങൾ നിങ്ങളെ പണിയെടുത്തോ. പക്ഷേ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് ഇങ്ങനത്തെ നടപടി സ്വീകരിക്കുന്നതിന് എതിർപ്പുണ്ട്, പ്രതിഷേധമുണ്ട്.
റിപ്പോർട്ട്
നിങ്ങൾ നിങ്ങളെ ഉത്തരവാദപ്പെട്ട ആൾക്കാർക്ക് അറിയിക്കോണം.
റിപ്പോർട്ട് റിപ്പോർട്ട് ഇപ്പോൾ ഒരു 5 മിനിറ്റ് മുന്നേ മിനിസ്റ്റർ റിപ്പോർട്ട് ചെയ്തേ.
ഇല്ല.
അപ്പോൾ direction കിട്ടിയത്.
You please inform them we want peace and tranquility in the island. Development should not be at the cost of lawlessness in the society. ക്രമസമാധാന പ്രശ്നം ഉണ്ടായിട്ടും വികസനം ചെയ്യണം. എന്നെ ഇങ്ങനത്തെ വികസനം, ഈ ഇത്രയും കാലം വികസനമുള്ള വികസനം പോരാ. നമുക്കൊന്ന് പോയി ചെല്ലോണം. നിങ്ങൾ ചെല്ലോണം.
റിപ്പോർട്ട് ചെയ്തു.
എങ്ങോട്ട്? ഞാനും ഡിസ്ട്രിക്ട് കളക്ടർ എന്ന് കാണണ്ടേ?
ആ, ആയി. ഞാൻ സാറ് വന്ന കാര്യവും പറയുന്നതെല്ലാം ഇപ്പൊ റിപ്പോർട്ട് ചെയ്തു. ഇത് മുന്നേ നടന്ന സംഭവം റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞു.
ഞങ്ങൾക്ക് ഈ നയത്തിനെതിരാണ്, നിങ്ങളോട് എതിർപ്പില്ല. നയത്തിനെ എതിർക്കുന്നതാണ് ഞങ്ങൾ. ആർക്കും താല്പര്യമില്ലാത്ത തന്നെ വികസനം.
ഇപ്പൊ ഈ എംപി ആണ് പറഞ്ഞത്, പിന്നെ അവിടെ പോകുന്നില്ല, തിരിച്ചു.
ഓക്കെ, ശരി.
എംപി പറഞ്ഞ.
നിങ്ങൾ ഉപയോഗിക്കേണ്ട ആവശ്യമില്ല.
ഞാനും ഒരു മിനിറ്റ്, ഞാനും ഡിസ്ട്രിക്ട് കളക്ടറെ കാണണ്ടേ?
മോശം വികാരമാണ് പ്രകടിപ്പിച്ചത്.
ഞാനും ഡിസ്ട്രിക്ട് കളക്ടറെ കാണണ്ടേ? തിരിയില്ല. നമുക്കിവിടെ ശാന്തിയും സമാധാനത്തോടെ കാര്യങ്ങൾ ചെയ്യണം. ഇങ്ങനെ ഒരു തിരക്ക് വന്ന് വളഞ്ഞിട്ടും ഇവാലുവേഷൻ ചെയ്തിട്ടും എന്നെ ചെയ്തോളം വേണ്ടി.
ശരി, ഇപ്പൊ എന്തായാലും നാട്ടുകാരെ പ്രതിഷേധം കൊണ്ടെന്നുള്ള നിങ്ങൾക്ക് അറിഞ്ഞു പേര്. അപ്പൊ ഇനി നെക്സ്റ്റ് ഒരു സ്ഥലത്തേക്ക്
ഇരിക്കും കലക്കുവാനും ഇതാക്കുവാനും നോട്ടീസ് 2-2.5 കൊല്ലം മുന്നേ എന്നാ വര കലക്കുവാനും സ്ഥലം കലക്കുവാനും നോട്ടീസ് തന്നാണ്.
വാ, റവന്യൂ അതോറിറ്റി പോയിക്കോട്ടെ. നമുക്ക് വാ, നമുക്ക് അടുത്ത സ്ഥലത്ത് പോകാം. എംപി ഉണ്ട് ഇവിടെ, എംപി ഇവിടെ എംപിനെ കൊള്ളാൻ പോണത്.
7 ദിവസത്തിൽ ബുൾഡോസർ വെച്ച് കലക്കുന്നില്ലേ? മറുപടി കൊടുത്തവനാണ്. അപ്പൊ നിങ്ങൾ ഇറക്കിയ ഓർഡർ നിങ്ങൾ ചാലഞ്ച് ചെയ്യാൻ ഹൈക്കോർട്ടൊക്കെ പോണ്ടേ? പിന്നെ ഈ 6-ാം തീയതി വരെ നിങ്ങൾ സമയം തന്നെ അനുസരിച്ച് ഈ ഒരു ഓർഡറിൽ എന്നെ കുരുത്തക്കേടാണ് നിങ്ങൾ ഉദ്ദേശിക്കേണ്ടത്? ജീവൻ ഇവിടെ.
അതില്ല, ഇതിനോളിപ്പോ നമ്മ തമ്മിൽ മത്സരിച്ചിട്ടും കാര്യങ്ങളില്ലേ.
അപ്പൊ അതുകൊണ്ട് എന്തായാലും ഡിസ്ട്രിക്ട് കളക്ടർ ഫോൺ വേണ്ടി നിങ്ങൾക്ക് പറയാനുള്ള പറഞ്ഞ്.
എന്തായാലും ഞങ്ങളെ പ്രതിഷേധം നിങ്ങൾ അറിയിച്ചു. അപ്പൊ നിങ്ങൾ നെക്സ്റ്റ് ഇതാക്കി റിപ്പോർട്ട് ചെയ്തോ.
ഒരു വിട്ടുവീഴ്ചയും നമ്മൾ തയ്യാറില്ല. കവരത്തിൽ ഒരു ഭൂമിയിലോ ഒരു സ്ഥലത്തിലോ തെങ്ങിലോ ഒക്കെ കൈവയ്ക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല. അതിൽ നിലപാടിൽ ഒരു മാറ്റവുമില്ല. കവരത്തിയിൽ ഒരു സ്ഥലത്തിലും ഒരു വീടുകളായിക്കോട്ടെ തെങ്ങുകളായിക്കോട്ടെ ഏതിലും കൈവയ്ക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല. ഞങ്ങളുടെ സ്വന്തം ഭൂമി ഞങ്ങളുടേതാണ്. അത് ഗവൺമെന്റ് യാതൊരു ഉത്തരവാദിത്വമില്ല. അതിന് ഗവൺമെന്റ് ഓണർ കിടന്നിട്ടുണ്ട്. ബഹുമാനപ്പെട്ട കോടതി കേസ് നടന്നില്ല. എന്നിട്ട് പോലും നിങ്ങളെ അതിക്രമിച്ച് കയറാൻ ഞങ്ങൾ അനുവദിക്കില്ല. ഞങ്ങളുടെ സ്വന്തം ഭൂമിയാണ്. ഞങ്ങളെ വീടുകളിൽ ഒരുപാട് അസുഖം വന്ന് കിടന്നവരുണ്ട്. അവരെയും കൊണ്ട് ഈ ഫോഴ്സിനെ ഇറക്കിയിട്ട് ഞങ്ങളെ വീട്ടുകാരിൽ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അതിന്റെ റെസ്പോൺസ് നിങ്ങൾ ഉത്തരവാദിത്തം ഏറ്റെടുക്കണം. അത്രമാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഞങ്ങൾ അനുവദിക്കില്ല.
അടുത്ത സ്ഥലം.
ആൾക്കാരെ വില കൊണ്ട് ഇതാരിറക്കിയത്? സൈൻ ചെയ്ത ഓർഡർ ഇവിടെ ആരാണ് signing authority? Who is the signing authority?
Days പോലും വെയിറ്റ് ചെയ്യാൻ പറ്റില്ല.
എല്ലാവരും സംസാരിക്കേണ്ട ആവശ്യമില്ല. Who is the signing authority? There is no signing authority. Who is the signing authority?
Total നാല് പേരുണ്ട്.
No, no, no. ഞാൻ ചോദിക്കേണ്ടത്, who is the signing authority? There should be some authority who has issued this order. If I want to challenge this, I need the order copy. I need the signed copy. Who is the designated officer? ആരാണ്? നമുക്കറിയണ്ടേ? ഡെപ്യൂട്ടി കളക്ടർ ഓഫീസിൽ നിന്ന് സെല്ലിന്റെ അല്ലാണ്ട് അയാൾ ഒപ്പിട്ടാലല്ലേ അത്? ആണോ? അതൊന്ന് സബ്മിറ്റ് ചെയ്യണം. അതൊന്ന് സബ്മിറ്റ് ചെയ്യണം.
നാല് പേരുള്ള ഇന്നത്തെ വെറും തേർഡ് ഡേയിൽ മാത്രമാണ്
ഇതിന്റെ വ്യക്തമായിട്ട് പറയുന്നില്ല. 9-9 6th വരെ ഇറക്കിയ ഓർഡറിൽ അങ്ങനത്തെ
എന്തായാലും നമ്മുടെ പ്രതിഷേധം നിങ്ങൾ അറിയിച്ചു.
എന്തായാലും ഡിസ്ട്രിക്ട് കൊണ്ടുപോയി നിങ്ങൾക്ക് പറയാനുള്ള പറഞ്ഞ്.
നിങ്ങൾ.